ലോക കേൾവി ദിനത്തിനോട് അനുബന്ധിച്ച് ദേശീയ ബധിരത നിയന്ത്രണ നിവാരണ പദ്ധതിയുടെ ഭാഗമായി വൈക്കം താലൂക്ക് ആശുപത്രിയിൽ ബോധവൽക്കരണ ക്ലാസും Poster Campaign, Flash Mob, Hearing Screening Camp എന്നിവ നടന്നു.
എല്ലാവർക്കും ചെവിയുടെയും കേൾവിയുടെയും പരിരക്ഷ ഉറപ്പാക്കാമെന്ന പ്രമേയം മുൻനിർത്തിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ആശുപത്രി ആർഎംഒ ഡോക്ടർ ഷീബ എസ് കെയുടെ അധ്യക്ഷതയിൽ കൂടിയ ചടങ്ങിൽ ഡോക്ടർ ശ്രീകുമാർ എ ഡി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേൾവിയാണ് സംസാരത്തിൻ്റെ കാരണമായിട്ട് വരുന്നത്. നല്ല കേൾവി ഉണ്ടെങ്കിലേ നമുക്ക് സംസാരിക്കാനും പറ്റുള്ളൂ. ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്ന കേൾവിക്കുറവ് എത്രയും പെട്ടെന്ന് കണ്ടെത്തി നമ്മൾ ചികിത്സിക്കുകയും പ്രതിരോധിക്കാൻ പറ്റാവുന്ന കേൾവിക്കുറവ് അത് പല രീതിയിൽ പ്രതിരോധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ദിവസത്തിൻ്റെ
ഇഎൻടി ജൂനിയർ കൺസൾട്ടന്റും ദേശീയ ബധിരത നിയന്ത്രണ നിവാരണ പദ്ധതിയുടെ ഇൻചാർജുമായ ഡോക്ടർ ലുബിൻ ബി മുഖ്യപ്രഭാഷണം നടത്തി. ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സ് ഭാരവാഹിയും ആശുപത്രി പീഡിയാട്രിക്സ് വിഭാഗം ജൂനിയർ കൺസൾട്ടന്റുമായ ഡോക്ടർ സജിത് ജോൺ, നഴ്സിംഗ് സൂപ്രണ്ട് ബിന്ദു സി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഓഡിയോളജിസ്റ്റ് ശിവപ്രിയ എം എസ് നന്ദി അറിയിച്ചു. തലയോലപ്പറമ്പ് ജെപിഎച്ച്എൻ സ്കൂൾ വിദ്യാർത്ഥികൾ ഫ്ളാഷ് മോബും പോസ്റ്റർ പ്രദർശനവും നടത്തി. തുടർന്ന് ഓഡിയോളജിസ്റ്റ് ശിവപ്രിയ ജെപിഎച്ച്എൻ വിദ്യാർത്ഥികൾക്കും ആശുപത്രി ജീവനക്കാർക്കും രോഗികൾക്കുമായി ക്ലാസ് എടുത്തു. ആശുപത്രി ജീവനക്കാർക്കായി ഒരാഴ്ച സൗജന്യ കേൾവി പരിശോധനയും നടത്തും. i4U news, Vaikom.